നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു സൂറത്ത് പറഞ്ഞു തരാം പാരായണം ചെയ്യോ പാരായണം ചെയ്യോ എന്നാ ഓദിക്കെല്ലാത്തോൻ കല്ലോനീ െ ഈ സൂറത്ത് ഓതാൻ അറിയുന്നവരൊക്കെ ഒന്ന് കഴിവേലില്ല അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ ഈ സൂറത്ത് പാരായണം ചെയ്ത അത് പാരായണം ചെയ്യുന്നതിൽ രക്ഷപ്പെടുത്തു ഒരുപാട് ഉമ്മമാരുടെ പരാതി അവസ്ഥാതെ എന്റെ മക്കള് നന്നാകുന്നില്ല ഈ സൂറത്ത് തോതിയാ മതിയോ ഏത് സൂറത്ത് ഈ സൂറത്ത് തോതിയാൽ മക്കളൊക്കെ നന്നാകും വാശിയും ദേഷ്യവുമുള്ള പഠിക്കാൻ അലസത കാണിക്കുന്ന പറഞ്ഞാലനുസരിക്കാത്ത മക്കളൊക്കെ ഈ സൂറത്ത് തോതിയിട്ട് തലയിൽ ഊതി കൊടുക്കുക അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തെരുമാറാകട്ടെ അള്ളാഹു നന്നാക്കി തെരുമാറാകട്ടെ